ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? Welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടെ തിരൂർ പോവാണ്. കുറേയായി ഞങ്ങൾ ഒന്ന് കറങ്ങാനൊക്കെ പോയിട്ട്. അപ്പോൾ ചെറിയൊരു പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഉള്ള കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം കേട്ടോ.
എടി, അത് വീഡിയോ ആടി.
ആ മോനൊരു ടീഷർട്ടും പിന്നെ ഒരു ഷൂ മേടിച്ചു കേട്ടോ. കുറേ കറങ്ങി തിരിഞ്ഞ് നല്ല ടോപ്പും കാര്യങ്ങളൊക്കെ നോക്കി വെച്ച് മേടിച്ചില്ല, നോക്കി വെച്ച് ഞങ്ങൾ ഇടയ്ക്ക് ഇങ്ങനെ ഫ്രണ്ട്സായിട്ട് ഇങ്ങനെ കറങ്ങാനൊക്കെ പോവാറുണ്ട് കേട്ടോ. ഇവരെൻ്റെ കൂടെ ഫാഷൻ ഡിസൈനിങ് ഒക്കെ പഠിക്കാനുണ്ടായിരുന്ന ഫ്രണ്ട്സാണ്. ഇപ്പോൾ അഞ്ചെട്ട് വർഷമായി അവരെൻ്റെ കൂടെ ഉണ്ടായിട്ട്. എപ്പോഴും വിളിക്കുകയോ സംസാരിക്കുകയോ അങ്ങനെയൊന്നുമില്ല. പക്ഷേ എന്നാലും നമ്മളൊരു ആവശ്യം വന്നാൽ, നമുക്കൊരു ഇത് വന്നാൽ അവരെ വിളിച്ചാൽ മതി, അവർ വേഗം വരും. അപ്പോൾ ഞങ്ങൾ തിരൂരൊക്കെ പോകുമ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒപ്പമാണ് പോവാറുള്ളത്. എല്ലാവരും കൂടി കൂടിയിട്ടുണ്ടെങ്കിൽ വല്ലാത്തൊരു വൈബാട്ടോ. ഫുഡൊക്കെ കഴിച്ച് സംസാരിച്ച് കഥയൊക്കെ പറഞ്ഞ് എല്ലോടം കയറി എല്ലോടം കണ്ട് നല്ല രസമാണ് അങ്ങനെ പോകാൻ. എപ്പോഴൊന്നും പോവാറില്ല, പോകുമ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒപ്പഴാ ഒപ്പമാണ് പോവാറുള്ളത്. അവിടെ ക്യാമറ പിടിച്ചു നോക്കാം. ഞാൻ ഇതൊക്കെ അല്ലേ മതിയില്ലേ? നീ നടന്നു ഇനിയൊന്നും വേണ്ട. ഇതെന്തിനാ ഇത്? ഞാൻ വീടൊക്കെ കൂടിയിരിക്കുമ്പോൾ കൊണ്ടുവരണ്ടേ. പിന്നെ എത്രയാ? ഇരുന്നൂറ്റി നാൽപ്പത്. ഓക്കെ. ഇവിടുത്തെ വാങ്ങിച്ചോ ഈ ഹാൻഡ് വാഷ്?
ഇത് വാങ്ങിച്ചു.
മേടിച്ചാ?
മറ്റേ സംഭവം ഇതല്ല, ആ പൈസ സ്ക്രൂ ചെയ്ത് വെക്കൂലേ.
എന്താ മേടിച്ചേ? അതാ മേടിച്ചേ? വാവ്.
ഒരു അമ്പത് കൂടി കൊടുത്താ അല്ല, അറുപത്. പിന്നെ ഇതെത്ര? ഗൂഗിൾ പേ ചെയ്തോട്ടാ ഒരുമിച്ച്.
ഞാൻ പേ ചെയ്തു, നീ പേ ചെയ്തു. പൈസ എടുക്കൂലേ ചേട്ടാ? ഈ പത്ത് രൂപ. ഞാൻ കുറേ പൈസ സാധനങ്ങളായിട്ട് പോകുമ്പോൾ ആൾക്കാരൊക്കെ വലിയ പർച്ചേസും കഴിഞ്ഞിട്ടാണല്ലേ ഈ വരുന്നത്. എൻ്റെ അവസ്ഥയ്ക്കെല്ലാം അറിയുള്ളൂ, എനിക്ക് നിങ്ങൾക്ക്. ഇത് വേ തട്ടി തട്ടി നടക്കുന്നു.
പിന്നെ നമ്മൾ തിരൂരുള്ള പുതിയ പരാഗിക്ക് പോയിട്ട് നല്ല അടിപൊളി മെറ്റീരിയലൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അറുപത് രൂപ നാൽപ്പത് രൂപ സ്റ്റാർട്ടിങ് പ്രൈസായിട്ടാണ് അവിടെ വരുന്നത്. നല്ല അടിപൊളി മെറ്റീരിയലായിട്ടോ, എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ അവിടെ പോയി ഉണ്ണിക്ക് കുറച്ച് മെറ്റീരിയൽ എടുക്കാണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോയത്. ഞാനവിടെ ഇങ്ങനെ കുറേ ഇറങ്ങി, എനിക്ക് നല്ല ഇഷ്ടമായി, ഞാൻ കണ്ടു വെച്ചിട്ടുണ്ട്. അപ്പം ഇനി അടുത്ത പ്രാവശ്യം പോകുമ്പോൾ മേടിക്കണം. പന്ത്രണ്ട് ഉണ്ണിയാണ് ഞങ്ങൾക്ക് ബിരിയാണി മേടിച്ച് തരുന്ന. നൂറോ നൂർ നിഷ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഞങ്ങൾ ഏറ്റവും ഫേവറേറ്റ് ഫുഡ് ബിരിയാണി കേട്ടോ. എപ്പോൾ വന്നാലും ബിരിയാണിയേ കഴിക്കാറുള്ളൂ. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ. ടാറ്റാ.